എപ്പോഴെങ്കിലും പൂച്ചകൾ മാത്രമുള്ളൊരു ദ്വീപിൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? പൂച്ചപ്രേമികളുടെ സ്വപ്നമാണിതെന്ന് തോന്നുമെങ്കിലും ഇങ്ങനെയും ഒരു ദ്വീപുണ്ട്. പൂച്ചകൾ കൈയടക്കിയൊരു ദ്വീപ്. എവിടെ തിരിഞ്ഞാലും ഒരു പൂച്ചയെങ്കിലും ഇവിടെ കാണാം. പറഞ്ഞു വരുന്നത് ജപ്പാനിലെ അവോഷിമ അഥവാ ഓഷിമ ദ്വീപിനെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഈ ദ്വീപ് ക്യാറ്റ് ഐലൻഡ് എന്ന് വിളിക്കുന്നതെന്നറിയാമോ? ജപ്പാനിലെ എഹിം പ്രിഫെക്ചറിന്റെ തീരത്തുള്ള ഒരു ചെറിയ മത്സ്യബന്ധന ദ്വീപാണ് ക്യാറ്റ് ഐലൻഡ് എന്നും അറിയപ്പെടുന്ന ഓഷിമ. മനുഷ്യരെക്കാളധികം പൂച്ചകളുള്ള ഈ ദ്വീപിൽ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. നിലവിൽ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഇവിടെ വസിക്കുന്നുള്ളൂ. എന്നാൽ നേരത്തെ ഇങ്ങനെയായിരുന്നില്ല സ്ഥിതി. ഏകദേശം മുന്നൂറ്റി എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഹോഗ്യോ പ്രിഫെക്ചറിലെ നിവാസികൾ ഓഷിമയിലേക്ക് പോവുകയായിരുന്നു. ഇവിടുത്തെ ജലത്തിലെ മത്തി ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളുടെ സമൃദ്ധിയായിരുന്നു അതിനു പിന്നിലെ കാരണം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ദ്വീപിൽ തൊള്ളായിരം പേർ താമസിച്ചിരുന്നതായി ചില കണക്കുകൾ പറയുന്നു. മറ്റൊരു ഉറവിടം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ എഴുന്നൂറ്റി അൻപത്തി എട്ട് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ്. അതെന്ത് തന്നെയായാലും ജനസംഖ്യയുള്ള നിലവിലെ സംഖ്യയായ ഇരുപതിനേക്കാൾ വളരെ ഉയർന്നതാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ഓഷിമയിലെ നിരവധി ചെറുപ്പക്കാർ മെച്ചപ്പെട്ട അവസരങ്ങൾ തേടി ദ്വീപ് വിടുകയായിരുന്നു. അപ്പോൾ ദ്വീപിൽ ബാക്കിയുണ്ടായിരുന്നത് പ്രായമായിരുന്നവരും വിരമിച്ചവരും ആയിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരിടത്തേക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഓഷിമയുടെ പൂച്ചകളുടെ എണ്ണം പെരുകുന്നതിന് മുൻപ് ദ്വീപിലൊരു വലിയ എലിപ്രശ്നമുണ്ടായിരുന്നു. കാരണം ഗ്രാമവാസികൾ തങ്ങളുടെ മത്സ്യബന്ധന വലകൾക്കായി നൂലുണ്ടാക്കാൻ പട്ടുനൂൽ പുഴുക്കളെ വളർത്തിയിരുന്നു. പട്ടുനൂൽ പുഴുക്കൾ എലികളെ ആകർഷിച്ചു. അതിനാൽ ആ പ്രശ്നം പരിഹരിക്കാൻ പൂച്ചകളെ കൊണ്ടുവന്നു. അങ്ങനെയെത്തിയ പൂച്ചകളുടെ പിൻഗാമികളാണ് ഇന്ന് ദ്വീപിലുള്ളത്. അങ്ങനെ മനുഷ്യരുടെ എണ്ണം കുറഞ്ഞതോടെ ഇവിടെ പൂച്ചകളുടെ എണ്ണം വർദ്ധിച്ചു. ദ്വീപിലെമ്പാടുമുള്ള ഉപേക്ഷിക്കപ്പെട്ട നിരവധി വീടുകളിൽ പൂച്ചകൾ സുഖമായി കഴിയുന്നു. തങ്ങളെ കാണുവാനെത്തുന്ന വിനോദസഞ്ചാരികളെയും കാത്ത് അവരിയ്ക്കുന്നു. പൂച്ചകൾക്ക് ഭക്ഷണം നൽകുന്നത് തുടരുന്ന ആളുകൾ ഉള്ളിടത്തോളം കാലം ക്യാറ്റ് ദ്വീപ് ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി തുടരാനാണ് സാധ്യത. അവോഷിമ മാത്രമല്ല, ജപ്പാനിൽ വേറെയും പൂച്ച ദ്വീപുകളുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പൂച്ചകളുടെ ദ്വീപുകൾ ഇവിടെ വളരെ സാധാരണമാണ്. ഇത്തരത്തിലുള്ള പത്തിലധികം ദ്വീപുകൾ നിങ്ങൾക്കിവിടെ കാണാം. ഓരോന്നും ഓരോ തരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം. ഇവേഷിമയിൽ മനുഷ്യരോടും പൂച്ചകളോടും ഒരേപോലെ നിങ്ങൾക്ക് ഇടപെടാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, താഷിരോജിമ എന്ന ദ്വീപിൽ നിങ്ങൾക്കൊരു പൂച്ച ആരാധനാലയം വരെ കാണാൻ സാധിക്കും.